ഇന്ന് ആതിരക്കുട്ടിയില്ല. ആതിരക്കുട്ടി കൊണ്ട് എന്നെ വണ്ടി കയറ്റി വിടാൻ വേണ്ടി വന്നിട്ട് ഞാൻ ട്രെയിൻ കയറി പോവാണ് കേട്ടോ. അച്ഛാ ഗാഡി ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം നമ്മളിവിടെ ആതിരക്കുട്ടി ഇല്ല കേട്ടോ. ആതിര വീട്ടിലാക്കിയിട്ട് ആതിരയ്ക്ക് സുഖമില്ലായിരുന്നു, എനിക്കും പനിയൊക്കെ ആയിരുന്നു. കുറേ ദിവസം റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ വീണ്ടും വണ്ടി ഓടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ, പഴയ കമ്പനി തന്നെ. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പുതിയൊരു വണ്ടിയാണ് കിട്ടിയിരിക്കുന്നത്. മറ്റേ വണ്ടി മാറി. സത്യം പറഞ്ഞാൽ എനിക്ക് ആ വണ്ടി ഓടാനേ താല്പര്യമില്ലായിരുന്നു. എന്തായാലും വേറെ വണ്ടിയിലോട്ട് നമുക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇത് പുതിയ വണ്ടിയാണ് കേട്ടോ. സെയിം വണ്ടി തന്നെയാണ്, ഏഷ്യറിൻ്റെ സെയിം വണ്ടി. 8000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് പുതിയ വണ്ടിയിലാണ് നമ്മൾ യാത്ര. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നമ്മളെ കൊല്ലംകോട് മുതലമട വഴി ട്രെയിൻ കയറി വന്നു. നാട്ടിൽ ഇവിടെ എത്തി. കോയമ്പത്തൂർ നമ്മൾ കണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പാർക്കിങ്ങിലാണ് കേട്ടോ. പാർക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡൽഹി വരെയില്ലേ, ഡൽഹി വരെയുടെ പാർക്കിങ്ങിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡൽഹിക്ക് ഒരു ഓട്ടോ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഉണ്ടോയെന്ന് അറിയത്തില്ല, ഇവിടുത്തെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴാണ് ലോഡ്, എങ്ങോട്ടാ ലോഡൊന്നും കൺഫേം പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഡൽഹിക്കായിരിക്കും ലോഡ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനെ കൂടെ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടോ നമ്മളെ നാട്ടിൽ നിന്ന്. അവനോട് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മൾ പുതിയ വണ്ടി കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ പുതിയ വീഡിയോ തുടങ്ങാം. ഇന്ന് നമ്മളെ കൂടെ നമ്മളെ കൂട്ടുകാരൻ കൂടെ ഉണ്ട്.
ഏയ് ഹലോ.
അതെ അതെ, ഇതാണ് നമ്മളെ കൊല്ലത്തുനിന്ന് വന്നതാണ് കേട്ടോ, മനുരാജ് എന്നാണ് പേര്. മൺരാജ് അല്ലേ?
അതെ, അതവൻ വിളിക്കുന്ന പേരാണ്.
അതെ അതെ, കൊല്ലം ആശ്രാമത്താണ് വീട്. ഞങ്ങൾ കൊല്ലത്തുള്ള കൂട്ടുകാരാണ്. അപ്പം ഞാനും മനുവിനോട് വിളിച്ചു, ബാ നമുക്കൊന്ന് ലോറിയിൽ നീ ഇതുവരെ പോയിട്ടില്ലല്ലോ.
ഇല്ലല്ല, എന്റെയും കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു മനീഷ് ലോറി പോകാന്ന് പറഞ്ഞപ്പോഴേ ഒരു വട്ടം ഒന്ന് അവൻ്റെ കൂടെ ഒന്ന് പോകണമെന്നുള്ളത്.
ഫസ്റ്റ് ആ സാധിച്ചു അല്ലേ?
അങ്ങനെ ഇന്ന് അതിനൊരു സാധിച്ചത്.
അപ്പം നമുക്ക് ഇന്ന് ഓട്ടം തുടങ്ങണം. അപ്പം മനുവും ഞാനും കൂടെയാണ് പോകുന്നത്. അപ്പം മനു ഉള്ളതുകൊണ്ട് എനിക്ക് അവനാകുമ്പോൾ അത്യാവശ്യം ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അവൻ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടി കാണിച്ചു കൊടുക്കണ്ടല്ലേ?
എന്നെ കാണിച്ചേ, വണ്ടി കിടിലൻ വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി, ഫ്രഷ് വണ്ടി.
വണ്ടി കാണിക്കണ്ടേ? വേണ്ടേ? ആ അടിപൊളിയല്ലേ? ആ ഫ്രഷ് വണ്ടി കേട്ടോ.
അകത്ത് നല്ല
ആ ഞാൻ കാണിച്ചായിരുന്നു. നമ്മൾ സെയിം അതേ പേരൊക്കെ എഴുതിയിരിക്കുന്നതുകൊണ്ട് സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നും തോന്നുന്നില്ല. പക്ഷേ വണ്ടി ഇത് പുതിയ വണ്ടിയാണ് കേട്ടോ. TN 37 DU എന്നാണ്, DU 0839. അതേ ലുക്കൊക്കെ തന്നെയാണ്. പിന്നെ മേളിൽ പേരൊന്നും എഴുതിയിട്ടില്ല, സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഏഷ്യറിൻ്റെ 3019 എന്നുള്ള സെയിം മോഡൽ തന്നെയാണ് നമ്മളെ വണ്ടി. അതിന് മുമ്പായിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഡൽഹി വരെയില്ലേ, ഡൽഹിവറിയുടെ ഡെലിവറി പോയിന്റ് ആണ് കേട്ടോ ഇത്. ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റോറേജ് ഒക്കെ ഉണ്ടോ. ഡെലിവറിയുടെ ഒരുപാട് വണ്ടി കാണാം. ഇവിടെയാണ് നമ്മളെ പാർക്കിങ്, ഇവിടെയാണ് നമ്മൾ വണ്ടി ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് അവരുടെ കണ്ടെയ്നേഴ്സൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് ഒരു വോൾവോയുടെ വണ്ടി കിടക്കുന്നുണ്ടോ. ഇത് കണിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടിയുടെ ഇതാണ് മെയിൻ കുഴപ്പമെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ സ്റ്റോറേജ് ഇല്ല കേട്ടോ. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ ബോക്സ് ഒന്നും അടിച്ചിട്ടില്ല. അപ്പം നമുക്ക് കുറേ സാധനങ്ങളെല്ലാം അകത്തിരിക്കുകയാണ് കേട്ടോ. അതൊരു പ്രശ്നമാണ്. പക്ഷേ വണ്ടിയൊക്കെ സെയിം അതേ പെയിൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പുത്തൻ വണ്ടിയാണ് കേട്ടോ. എന്തായാലും പുത്തൻ വണ്ടിയായതുകൊണ്ട് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പുത്തൻ ടയറും. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നമുക്കിനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മറ്റേ ഇൻഡിക്കേറ്റർ പോലും കത്തത്തില്ലായിരുന്നു മറ്റേ വണ്ടിക്ക്. എന്നാൽ ഇത്രയും വണ്ടി വലിയ വണ്ടി ഇൻഡിക്കേറ്ററെല്ലാം ഇല്ലാതെ കൊണ്ടു നടന്നാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി എന്ന് പറയുന്നത്. പുതിയ വണ്ടി കണ്ടോ, അത്യാവശ്യം വലിയ ടാങ്കാണ്. എത്ര 400 കിലോ ലിറ്റർ അങ്ങാണ്ടാന്ന് തോന്നുന്നു ഏഷ്യറിൻ്റെ ഈ ടാങ്ക്. ആഡ് ബ്ലൂ ഇപ്പുറത്ത് കണ്ടോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു. പുതിയ ആയതുകൊണ്ട് പിന്നെ ഒന്നും നമ്മൾ നോക്കണ്ട, വണ്ടി ഓടിയാൽ മാത്രം മതി. നമുക്ക് അകത്തോട്ട് കയറാം അല്ലേ മനു? അകത്തോട്ട് കയറാം. അപ്പോൾ നമുക്ക് നമ്മളെ പുതിയ വണ്ടിയിലോട്ട് കയറാം കേട്ടോ. എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ, ഇതിൻ്റെ സീറ്റ് എന്താ ഇതിനെ പറയുന്നത്, എയർ സസ്പെൻഷൻ ഉണ്ടല്ലേ, സസ്പെൻഷൻ വെന്റിലേറ്റർ അല്ലല്ലോ, എന്തോ പറയുമല്ലോ അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
മറ്റേ
എന്തായാലും ഇത് നല്ല സസ്പെൻഷനുള്ള സീറ്റാണ് അതൊന്ന്. പിന്നെ നല്ല വശമായിട്ടുള്ള അകവും കാര്യങ്ങളൊക്കെയാണ്. സെയിം മറ്റേ വണ്ടിയുടെ സെയിം തന്നെയാണ്. എനിക്ക് മാറ്റം തോന്നിയതെന്ന് പറയാനൊന്നും ഈ സീറ്റിൻ്റെ ഒരു മാറ്റം തോന്നി, വേറെ മാറ്റങ്ങളൊന്നുമില്ല. മീറ്ററിലും വലിയ മാറ്റമൊന്നുമില്ല, സെയിം തന്നെയാണ് മീറ്റർ.
സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ
പിന്നെ നമുക്ക് ഇത് മറ്റേതിനകത്ത് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഇത് ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. എണ്ണ അരട്ടാൻ എണ്ണ കിടപ്പുണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, മറ്റേ വണ്ടി 6 സ്പീഡായിരുന്നു, പക്ഷേ ഈ വണ്ടി 7 സ്പീഡാണ് കേട്ടോ. ഗിയർ 7 സ്പീഡ് പ്ലസ് റിവേഴ്സ്, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഉണ്ടോ ബാക്കിൽ ഇവിടെ നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് ഇതിനകത്ത് ഓൾറെഡി ബക്കറ്റും കുപ്പിയും എല്ലാം ഉണ്ട്.
അതൊക്കെ ഒന്ന് റെഡിയാക്കണം.
ഇത് നമുക്ക് വെളിയിലെവിടെ വെക്കാനും പറ്റത്തില്ല. ബക്കറ്റും കുപ്പിയും എല്ലാം ഇതിനകത്ത് തന്നെ ഇരിക്കും കേട്ടോ. ആ ഒരു കുഴപ്പമുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ അകമൊക്കെ. പിന്നെ എന്തോ പിന്നെ നോർമൽ. പിന്നെ ഫാനുണ്ട്, അതുകൊണ്ട് മനുവിൻ്റെ ബാക്കിലായിട്ട് അതൊരു ഫാനുണ്ട്.
അതെ, കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഫാനില്ലാതെ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു മനീഷ്.
അതെ അതെ, ഫാനിൽ, അതെ അതെ, അതിൽ നിന്നൊരു ആശ്വാസമായി.
പക്ഷെ അതിൽ നിന്നൊരു റിലീഫാണ്.
അപ്പോൾ ഫാനും ഉണ്ട്. പിന്നെന്താ ബാക്കി വണ്ടിയുടെ ഓടിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പിന്നെ പയ്യെ പറയാം. അപ്പം സെയിം തന്നെ കേട്ടോ, വലിയ എല്ലാം സെയിം തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളായിട്ടൊന്നുമില്ല, ഈ ചെറിയ വ്യത്യാസങ്ങളല്ലാതെ. പിന്നെ കളറായാലും വണ്ടിയുടെ എല്ലാം ഓക്കെ തന്നെ. പക്ഷേ ഇത് പുതിയതായതുകൊണ്ട് നമുക്ക് ഓടിക്കാനും പിന്നെ പേടിക്കാതെ ഓടിക്കുകയും ചെയ്യാം, ആ ഒരു സമാധാനമുണ്ട് അല്ലേ.
അതെ അതെ. പിന്നെ
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡൽഹിക്ക് ലോഡ് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ കൺഫേം പറഞ്ഞില്ല. കൺഫേം ആവുകയാണെങ്കിൽ സമാധാനമായിട്ട് ഡൽഹിക്ക് പോവുകയാണെന്നുണ്ടല്ലോ ഒരു 5-6 ദിവസം വീഡിയോ ഒക്കെ എടുത്ത് രാവിലെയായിട്ട് പോയിട്ട് തിരിച്ചു തരാം.
അതെ, എനിക്കും
മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോയി ഇറക്കി കയറ്റി ഒക്കെ പോകണമല്ലോ. എന്തായാലും കമ്പനിന്ന് വിളിക്കട്ടെ. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയായിട്ടോ. നമുക്കേ എന്തെങ്കിലും കഴിക്കാനുള്ള പരിപാടി നോക്കാം. ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിവിടെ ഭയങ്കര വെയിൽ കേട്ടോ, ഭയങ്കര വെയിലുള്ളൊരു സ്ഥലത്താണ് നമ്മൾ പാർക്ക് ചെയ്യുക.
ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നിറങ്ങി വന്നപ്പോഴേ
മറ്റേടത്ത് മരത്തിൻ്റെ തണലൊക്കെ ഉണ്ടായിരുന്നേ. നമുക്ക് അതുകൊണ്ട് പുറത്തിറങ്ങി നിന്നിട്ടേ വെയിറ്റ് ചെയ്യാം ലോഡ്. ഇത് നമ്മളെ ഏഷ്യറിൻ്റെ വണ്ടിയാണ് കേട്ടോ, ഏഷ്യർ 6040.
ടൈറ്റായി.
ഇത് നമ്മുടെ ഡെലിവറിയുടെ കണ്ടെയ്നർ ഉണ്ടോ, കണ്ടെയ്നർ ഇവിടെ കൊണ്ടുവച്ചിട്ട് അതായത് ഷട്ടിൽ സർവീസ് ചെയ്യുവാണ്. ഇവിടുന്ന് കണ്ടെയ്നർ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്ന വർക്ക് ചെയ്യുന്നത് ഈ ഏഷ്യറിൻ്റെ വണ്ടിയിലാണ്. ലോങ് പോകുന്നതൊക്കെ വോൾവോയുടെ വണ്ടിയിലാണ്. ഷട്ടിൽ മാത്രം ഇത് ഈ വണ്ടി യൂസ് ചെയ്യും. ലോങ്ങിന് യൂസ് ചെയ്യുന്നുണ്ട്, ഭാരത് ബെൻസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നമ്മൾ പണി ചെയ്യുവാണ് കേട്ടോ, ഇത് റിമൂവ് ചെയ്യുവാണ് കേട്ടോ. ഇത് നമുക്ക് അപ്പുറത്ത് പോയി എടുക്കാം അല്ലേ. ഇതുണ്ടോ, ഇതിങ്ങനെ കറക്കിയിട്ട് താത്തിട്ട് വണ്ടി എടുത്തോണ്ട് പോകും അല്ലേ. ആ ഹാ ഹാ, ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്.
അതെ, സ്റ്റാൻഡ് ഇറക്കി വെക്കാണ്.
നല്ല ബലം വേണോ, നല്ല പവർ വേണമാ? പവർ വേണോ അല്ലേ. ആ, വേണ്ട, ഹൈഡ്രോളിക് ഒന്നും സിസ്റ്റം ഇല്ല, മാനുവൽ തന്നെ അല്ലേ? മാനുവൽ ഇതാ. ആ, ഇനി ഇങ്ങ കഴട്ടണമാ? ഇങ്ങ ഇങ്ങ എപ്പടി കഴട്ടത്? അങ്കിട്ടാ. ഇവിടെ കണ്ടതുകൊണ്ട് ഈ സാധനം വെച്ചിട്ട് കണ്ടോ ഇവിടെ റിമൂവ് ചെയ്തു. ഇനി വണ്ടി എടുത്ത് മാറ്റാൻ പോവാണ് കേട്ടോ. ഈ ചേട്ടനെ ഇതിനു മുമ്പേ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പേ പാർക്ക് ചെയ്തെടുത്ത് അവിടെയും പുള്ളിക്ക് ഇതായിരുന്നു ജോലി, ഷട്ടിൽ. കണ്ടോ, സിമ്പിളായിട്ട് കണ്ടോ ഊരിക്കൊണ്ട് പോയി. ഇത്രയേ ഉള്ളൂ, 6 വീലേ ഉള്ളൂ ഇപ്പം. ഇനി അടുത്ത വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവിടും. ഇതുപോലെ ഉണ്ടോ എന്നിട്ട് ചേട്ടന് കൊണ്ട് ഇതുപോലെ ലെവലാക്കി ഓരോന്ന് കൊണ്ടുവിടും കേട്ടോ. പക്ഷെ നല്ലൊരു ഇത് വേണം, നല്ലൊരു ഐഡിയ വേണം ഇത് ഇടാൻ. അത് പഠിക്കുക തന്നെ ചെയ്യണം. അവർ കണ്ടോ കറക്റ്റ് ഇത് അല്ലേ, ഈക്വലായിട്ടാണ് ഇട്ടിരിക്കുന്നത് വണ്ടി.
ഈക്വൽ ഗ്യാപ്പ് അല്ലേ?
എന്ന് വെച്ചാൽ മുറിച്ച് വെച്ച പോലെ അല്ലേ. അതുകൊണ്ട് അവിടെ വേറെ രജിസ്റ്ററിൻ്റെ വണ്ടി കാണാം. ഇതാണ് കേട്ടോ ഡെലിവറിയുടെ പുതിയ ഗോഡൗണാണ്. നമ്മൾ ഇതിനു മുമ്പേ വണ്ടി പാർക്ക് ചെയ്ത് അവിടെയായിരുന്നു ഗോഡൗൺ. അവിടെ നിന്ന് അവർ ഷിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ കുറച്ച് നാളേ ആയുള്ളൂ, ഒരു മാസം പോലും ആയി കാണത്തില്ല ഇവിടെ വന്നിട്ട്. നമുക്കിത് വോൾവോയുടെ വണ്ടിയാണെന്ന് കാണിച്ചു തരാം. വോൾവോ 420 എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇതിന് നമ്മൾ വോൾവോയുടെ ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്യണം കേട്ടോ, വോൾവോ വണ്ടി ഓടിക്കണമെങ്കിൽ. എന്താണ് ബ്രിസ്റ്റോണിൻ്റെ ടയറാണ് കിടക്കുന്നത്. ഇത് അന്യായ ലുക്കാട്ടോ വണ്ടി. ഇതിൻ്റെ നല്ല വലിയ സ്ലീപ്പർ ക്യാബിനും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ ഡെലിവറിയുടെ അവരെ മെയിൻ സാധനമാണ് കേട്ടോ. കണ്ടോ, പക്ഷെ ഇത് കുറച്ച് ഫ്രണ്ടൊക്കെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് ഒരു സർവീസിനോട് വെച്ചിരിക്കാൻ തോന്നുന്നു കേട്ടോ. അത് കുറച്ച് ചെറിയ തട്ടൽ മുട്ടലൊക്കെ ഉണ്ട്. ഉണ്ടോ 420 അടിപൊളി കേട്ടോ. ഡീസൽ ടാങ്ക് കണ്ടോ, ഇത് നല്ല രസമുണ്ടല്ലേ. അതിൻ്റെ ഇതൊക്കെ സൈഡൊക്കെ ഉണ്ടോ, സൈഡൊക്കെ നല്ല അകം കണ്ട അടിപൊളിയായിരിക്കും. പക്ഷേ അത് തുറന്നിട്ടില്ല, ലോക്കാ അത് സാധനം. അപ്പോൾ ഇതാണ്ടോ ഡെലിവറിയുടെ വണ്ടികളെല്ലാം നിരത്തിയിട്ടിരിക്കുന്നുണ്ട്. കണ്ടെയ്നറെല്ലാം ലോഡ് ഇറക്കുവാണ് കേട്ടോ. ഇവിടെ എല്ലാം ലോഡ് ഇറക്കുക. നേരത്തെ കണ്ട അങ്കിൾ കൊണ്ട് ഇവിടെ നിൽക്കുന്നു. നല്ല സ്പേസ് ഉണ്ട്. നമ്മളിനി വെളിയിൽ പോയി എന്തെങ്കിലും ചായ വല്ലതും കുടിച്ചിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ പുറത്തോട്ട് പോവാണ് കേട്ടോ.
ഇതല്ല ജോലിക്കാരുടെ
ആ അതേപോലെ ഉണ്ടോ ഇവിടുത്തെ ജോലി ചെയ്യുന്നവർക്ക് താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവർ തുണിയൊക്കെ ഉണക്കായിട്ട് നല്ല പുതിയ കൺസെപ്റ്റ്, പുതിയ ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് നല്ലതാണ്. പണിക്കാർക്കൊക്കെ പുതിയ റൂമൊക്കെ കിട്ടും. അടിപൊളി കേട്ടോ. അവർ ആ ഒരു ക്വാളിറ്റി ഉണ്ട് ഡെലിവറിക്ക്, ആ ഒരു ക്വാളിറ്റി ഉണ്ട്. അവരെ വണ്ടി ആയാലും അവരുടെ സർവീസും എല്ലാം. സർവീസിനെ പറ്റി എനിക്കറിയത്തില്ല, എന്നാലും വണ്ടിയൊക്കെ കാണാനും അവരെ ഷെഡും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത്രയും വലിയ ഗോഡൗണൊക്കെ എടുത്തിട്ട് ചെയ്യാനായിട്ട്
ആ വലിയ ഓടണല്ലേ, ഇത്ര വലിയ ഓടമാണ്. നമ്മളിതുകൊണ്ട് ഇതിനകത്താണ് നമ്മളെ വണ്ടി ഉള്ളത്. നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ ഒന്നും ഒരു കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനേ അതുകൊണ്ട് ഇവിടെ ഒരു വണ്ടിയിൽ എന്തോ ഒരു ഫുഡ് വിൽക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കാം. ഭക്ഷണം കഴിക്കാതെയാണ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എല്ലാം പണി കിട്ടിയത്. അതുകൊണ്ട് ഇപ്രാവശ്യം ടൈമിന് നമ്മൾ ആഹാരം കഴിക്കാനുള്ള പ്ലാനിലാണ്.
ശരിയത്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. ഇത് പുളിസാദോ അല്ലെ, പുതിന സാദം അല്ലേ?
പുതിന സാധനം.
പുതിന സാദം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കാന്ന് വെച്ചാൽ എനിക്ക് അറിയാം പുളിസാദം പോതും. നിനക്ക് അതുകൊണ്ട് പുതിന സാദം വേണോ പുളിസാദം വേണോ?
പുളി കൊഞ്ചം.
പുളി കൊഞ്ചം, പുളി കൂടുതലാണോ?
കൊള്ളാം, പിന്നെ വേറെ കറി ഏതാ തീർത്താ
ആ കുഴപ്പമില്ല. ഇതുണ്ട് ഇവർ വിൽക്കുന്നതെന്ന് വെച്ചാൽ ഒമിനി വണ്ടിയില്ലേ, ഒമിനി വണ്ടിക്കകത്താട്ടോ.
ചേട്ടാ?
ഗ്യാസ് വണ്ടിയാണ്.
ഇതിനോട് കൂടെ കഴിക്കാൻ കറി ഏതാ തീർത്താ?
CNG ആണെന്ന് തോന്നുന്നു. CNG ആണോ LPG ആണോ എന്ന് അറിയാൻ വയ്യല്ലോ. അതെ, അത് പുളിസാദല്ലേ? ആ എനിക്കത് മതി.
ടേസ്റ്റ് നോക്കിയോ?
പുളിയോദര എന്ന് തോന്നുന്നു. ഓക്കെ ആണോ?
പുതിന മതി എനിക്ക്.
പുതിന മതിയോ? ഒരു പുളി ഒരു പുതിന. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച എൻ്റെ ഫുഡ്. പുളിസാദം, പിന്നെ അതിനകത്ത് മുട്ടക്കറിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മളിതുണ്ട് ഇവിടെ വെളിയിൽ നിന്ന് ഇവിടെ ഒരു കസേരയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കസേരയിലിരുന്ന് കഴിക്കാം അല്ലേ? എന്നാ നീ എന്തായാലും പുതിന അല്ലേ? മനു പുതിന കഴിച്ചോ? ഞാൻ പുളിസാദം കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല, പക്ഷേ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് നമ്മുടെ മൺരാജിൻ്റെ എന്തായിരുന്നു മൺരാജിൻ്റെ തൈര് സാദം. തൈര് സാദമല്ലല്ലോ,
പുതിന.
പുതിന സാദം. അത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, പുതിന സാദം. പുതിന ഇലയുണ്ടല്ലേ അതിനകത്ത്?
പിന്നല്ല.
കഴിച്ചോ കഴിച്ചോ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതേ, ഫുഡ് ഒരു രക്ഷയില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ഇതാണ് പുതിന സാദം.
പുതിന സാദം അതെ 50 രൂപയുള്ളൂ കേട്ടോ. മുട്ടയോടെ ചേർത്താണ് 50 രൂപയ്ക്ക് നമ്മൾ, അല്ലെ രണ്ടുപേർക്ക് 100 രൂപ, ഒരാൾക്ക് 50 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. സമയം എന്ന് പറയുന്നതുകൊണ്ട് 2:45. നമുക്ക് ഇതുവരെ ലോഡിൻ്റെ കാര്യമൊന്നും വിളിച്ച് പറഞ്ഞില്ല. നമ്മൾ നേരെ ഇനി വണ്ടിക്കകത്ത് പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഇപ്പം രാവിലെ തന്നെ ഇന്നത്തെ കണി എന്ന് പറയുന്നത് ഓവർലോഡ് വണ്ടിയാണ് കേട്ടോ. ഇത് എത്ര കണ്ടാലും മതിയാകത്തില്ലേ വണ്ടി. നമ്മളെ നാട്ടിൽ കാണാവുന്ന ഒരു ബെസ്റ്റ് വണ്ടിയല്ലേ. അപ്പോൾ രാവിലെ ഇവിടെ ഇവർ കണക്ട് ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ബോഡിയായിട്ട് അറ്റാച്ചായി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഡേ 2 ആയിട്ടോ. ഇന്നലെ ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഡൽഹിയിൽ ഓട്ടോ ഉണ്ടെന്നൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ ഇവിടുത്തെ കാര്യമൊക്കെ അങ്ങനെയാണ്, നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അവർ പറയുമ്പോൾ നമ്മൾ എവിടെ വേണമെങ്കിലും പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഓട്ടോ ഒന്നും കിട്ടിയില്ല, നമ്മൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്ത് കിടന്നു തുടങ്ങി. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു നമ്മളെ കമ്പനിയുടെ തന്നെ ഒരു ചെറിയൊരു 4 വീലുള്ള വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിയായിട്ടൊന്ന് കോയമ്പത്തൂർ വരെ പോയായിരുന്നു. അത് ഞാൻ പോയി, അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ആ ഒരു ചെറിയൊരു ഓട്ടം ഇന്നലെ ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ നമ്മളെ വണ്ടി ഓടിയില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഓട്ടം കിട്ടുമെന്ന പ്രതീക്ഷ തുടങ്ങാം. രാവിലെ തന്നെ ഞാൻ പോയി ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി. നല്ല അടിപൊളി കേട്ടോ സെറ്റപ്പ്, ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഈ ഡൽഹി കേട്ടോ. നല്ല എന്താ മാളിലൊക്കെ കയറുന്ന പോലത്തെ ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങൾ പുതിയതായതുകൊണ്ടായിരിക്കാം. രാവിലെ പോയി കുളിച്ച് റെഡിയായിട്ട് വെയിറ്റ് ചെയ്യാണ്. മനു പോയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിനി ഇന്ന് എന്ത് ലോഡ് നോക്കാം. ഇന്ന് ലോഡ് ഇല്ലെങ്കിൽ നമുക്ക് വെളി ഇപ്പോൾ എന്തായാലും ഇപ്പോൾ രാവിലെ പോയി ഭക്ഷണം കഴിക്കണം, അതാണ് അടുത്ത പരിപാടി. നമ്മൾ ഇന്നലെ പോയ അതേ സ്ഥലത്ത് പോയിട്ട് അവിടെ എന്തെങ്കിലും വണ്ടിയിൽ, ഒമിനി വണ്ടിയിൽ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ നോക്കാം. അപ്പം നമ്മളെ ഇന്നത്തെ നമ്മളെ ലോഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പോകാൻ പോകുന്ന ആന്ധ്രാപ്രദേശിലെ ശ്രീ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പേ പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. നമ്മൾ ഡയറക്റ്റ് പോയിട്ടില്ല. സാധാരണ നമ്മൾ ചെന്നൈ പോയിട്ട് ചെന്നൈയിൽ നിന്നാണ് പോകാറുള്ളത്. ഇപ്രാവശ്യം ഡയറക്റ്റ് ആന്ധ്ര ശ്രീ സിറ്റി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇവിടുന്ന് അന്നൂർ പോയിട്ട് മേട്ടുപ്പാളയം റോഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മേട്ടുപ്പാളയം റോഡിൽ പോയിട്ട് ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞില്ല, അവിടെ എത്തി വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാല്ലേ മനു?
യെസ്, let's roll.
റെഡിയല്ലേ? അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ വണ്ടി നമ്മൾ അധികം ഓടിച്ചിട്ടില്ല കേട്ടോ. ഫ്രണ്ട് ഫുള്ളായിട്ട് പോകത്തില്ല, റിവേഴ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിനി ഈ കമ്പനിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാം. ഇവിടെ ആയിരുന്നു നമ്മൾ ഒരു ദിവസം നിന്നത്. വൈശ്വരായിട്ട് ഇറങ്ങുവാണ് കേട്ടോ രാവിലെ തന്നെ. രാവിലെ ഒന്നും പറയാൻ പറ്റത്തില്ല, സമയം ഇപ്പോൾ 12:45. അത് ഈ ഇനിയിപ്പോൾ നമുക്ക് ഒരു 4 മണി സമയമൊക്കെ ആകുമ്പോഴായിരിക്കും നമുക്ക് ലോഡ് കയറാൻ തുടങ്ങുന്നത്. അപ്പോൾ രാത്രി നമ്മൾ പോകും. ഇന്ന് രാത്രി ആയിരിക്കും നമ്മൾ ചെന്നൈക്കുള്ള, ചെന്നൈ അല്ല ശ്രീ സിറ്റിക്കുള്ള യാത്ര കേട്ടോ. ഇതാണ് നമ്മളെ ഡൽഹി വരെയുടെ പുതിയ മൊത്തത്തിൽ ഇവിടെ കാണാമല്ലോ അല്ലേ?
നോക്കട്ടെ,
മൊത്തത്തിൽ കാണാം. ഇത്ര വലിയ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. കാരണം നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുളിക്കാനൊക്കെ പറ്റി. അതൊക്കെ കൊണ്ട് നന്നായിരുന്നു. അടിപൊളി പുതിയ വണ്ടിയാണ്ടേ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പുതിയ വണ്ടി ലോഡ് എടുക്കാൻ പോകുന്നത്. ഓടിച്ചിട്ടുണ്ട് പുതിയ വണ്ടികളൊക്കെ നമ്മൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഇതാണ് ഇവിടെ നിന്നാണ് നമുക്ക് പുറത്തോട്ട് പോകണം കേട്ടോ. ആ ഇത് കൊള്ളാം, സീറ്റ് കൊള്ളാം. സീറ്റ് നമ്മൾ മാത്രം ഇങ്ങനെ ചാടുകണ്ടോ. ഓ അത് കൊള്ളാം എന്തായാലും. അപ്പോൾ ഓക്കെ എന്നാ നമുക്കിവിടുന്ന് ടോളിൻ്റെ അവിടെ പോയിട്ട് തിരിയേണ്ടി വരും കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പോകണം.
ഇവിടുത്തെ സർവീസ് റോഡൊക്കെ അല്ലേ?
അടിപൊളി അല്ലേ?
നമ്മളൊക്കെ
സൂപ്പർ സർവീസ് റോഡാണ്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി സർവീസ് റോഡാ അല്ലേ? നല്ല സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ ആ ഹൈവേ ആണെങ്കിൽ ഇരിക്കുക സർവീസ് റോഡ്.
സർവീസ് റോഡ് നമ്മുടെ അവിടുത്തെ ഹൈവേ ആണ്.
സൂപ്പർ സർവീസ് റോഡാണ് കേട്ടോ.
നമ്മുടെ അവിടെ സർവീസ് റോഡ് വെച്ചിട്ടുണ്ടോ?
ആ ചെറിയ റോഡുമായിരിക്കും.
ഭയങ്കര പൊട്ട റോഡായിരിക്കും.
ഇത് നല്ല വലിയ റോഡ് സർവീസ് റോഡ് എന്ന് പറയുമ്പോൾ. നമുക്കിനി അവിടെ പോയിട്ട് ടോളിനവിടെ പോയിട്ട് ചുറ്റിയിട്ട് നമുക്ക് തിരിച്ചു പോകണം കേട്ടോ.
പുറകിൽ അങ്ങോട്ടാണോ പോകേണ്ടത്?
ആ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്.
ഓക്കെ, എവിടെ ശ്രീ സിറ്റിയോ?
നമുക്ക് പോകേണ്ടത് ശ്രീ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ശ്രീ സിറ്റി എന്ന് പറയുന്നത് ആന്ധ്ര ബോർഡറാണ്. ആന്ധ്ര ബോർഡറിലാണ് ശ്രീ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മളപ്പം ആ ഹൈവേന്ന് തിരിഞ്ഞിട്ട് മേട്ടുപ്പാളയം റൂട്ടിൽ കയറി കേട്ടോ. അപ്പോൾ ഈ റൂട്ടിൽ ഇനി നമുക്ക് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ പോകാനുണ്ട് നമ്മുടെ ലോഡിങ് പോയിന്റ് എന്ന് പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ അറിയും എന്താ ലോഡെന്നൊന്നും പറഞ്ഞിട്ടില്ല, അത് നമ്മൾ അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം എന്താ ലോഡെന്ന്. വൈകിട്ടാവും ലോഡൊക്കെ കയറ്റാൻ. നമ്മളെ വണ്ടി ഓടിച്ചിട്ട് അതുകൊണ്ട് ഇവിടെ ഒരു പാർക്കിങ്ങിൽ വന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ നമുക്ക് ലോഡ് എവിടെ എവിടെ ഇടും മനു? ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷേ തണൽ എവിടെ ഇല്ല കേട്ടോ.
നമുക്ക് തണല്
സംഭവം വെച്ചാൽ നമ്മളെ ലോഡ് ഇവിടെ വന്നിട്ട് വേറെ വണ്ടിയിൽ നിന്ന് കയറ്റും എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇതുകൊണ്ട് അടിപൊളി വിശാലമായ പാർക്കിംഗ് ഉണ്ടോ, ഇഷ്ടംപോലെ ലോറിയുണ്ട്.
ഇടയ്ക്കൊരു ഫോർച്യൂൺ നടക്കുന്നില്ലായിരുന്നു ഞങ്ങളുടെ.
അവിടെ നടക്കത്തില്ല, വെയിലത്തേടാൻ പറ്റും തോന്നുള്ളൂ. ഇങ്ങോട്ട് കയറ്റാല്ലേ?
അതിന്റെ അപ്പുറത്തും
അല്ല, അത് വഴിയാ, റോഡ് വഴിയാ. സ്ഥലം കാണത്തില്ലല്ലോ, ഓൾറെഡി ഇത്രയും വണ്ടി കിടക്കുമല്ലേ. ഈ വണ്ടിയുടെ തണൽ കിട്ടും ചിലപ്പോൾ.
ഒരു തണലും ഇവിടെ.
ഇവിടെ കൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാം. നമുക്ക് നമ്മളെ പഴയ വണ്ടി ഇതാണ് കേട്ടോ, ക്യാബിൻ.
ആ ഓക്കെ.
അപ്പോൾ ദേ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നിർത്തി വണ്ടി നിർത്തിയിട്ട് നമുക്ക് ചായപ്പൊടിയുടെ ലോഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചായപ്പൊടിയുടെ ലോഡാകുമ്പോൾ മനു ചായ കുടിക്കാനുള്ള തേയില കിട്ടും. അപ്പോൾ ചായപ്പൊടിയുടെ ലോഡാണ് നമുക്ക്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇതാണ്ട ഇവിടെ വന്നു കേട്ടോ. അതായത് ഇവിടുന്ന് നേരെ പോയാൽ മേട്ടുപ്പാളയാണ്. മേട്ടുപ്പാളയം ഇവിടുന്ന് ഒരു 15 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഇതാണ് വലിയൊരു പാർക്കിംഗ് ആണ്. ഇനി ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 2 മണി കേട്ടോ. 5 മണിയൊക്കെ ആവും നമുക്ക് ലോഡൊക്കെ ആവാൻ. അപ്പോൾ അതുവരെ ഇവിടെ റെസ്റ്റ് എടുക്കാം എന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ലൈലൻഡ് കിടപ്പുണ്ട്, നമ്മളെ പഴയ വണ്ടിയുടെ ക്യാബിൻ വരുന്നത്. നമ്മളെ കറുപ്പ് വണ്ടി ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കപ്പോൾ ഇനി വെയിറ്റ് ചെയ്തിട്ട് ലോഡ് കയറ്റുന്നതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലേ ഇന്നത്തെ പരിപാടി നമ്മൾ തീർക്കും കേട്ടോ മനു.
യെസ്, അടിപൊളി. കിടില തുടങ്ങിയപ്പോഴേ കിടിലം.
തുടങ്ങിയതേ ഉള്ളു, തുടങ്ങിയപ്പോയിട്ടില്ല അല്ലേ?
അതെ,
വേറൊരു കാര്യം കാണണം, നിങ്ങൾക്കൊരു വെറൈറ്റി ഒരു കാഴ്ച കാണിച്ചു തരാം. ഈ വണ്ടിക്കകത്ത് ഇത്രയും വലിയ ദൈവത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതോ ഇത് കണ്ടോ മൊത്തം, അത് കാരണം നമ്മൾ മൊത്തം അഴുക്ക്.
എന്തിനാന്നൊരു പിടുത്തമില്ല.
ഇത് എന്തിനാ ഇവർ വെച്ചിരിക്കുന്നത് അറിയാൻ വയ്യ. ഇത്രയും വലിയ ഗണപതിയുടെ ഇതൊക്കെ വെച്ചിരിക്കുകയാണോ. ഇതിനി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ കൊണ്ടുപോയ സാധനമാണെന്നൊന്നും അറിയാൻ വയ്യ. ആരാ ഇത് ലാസ്റ്റ് ഓടിയെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇത് ഇനി മാറ്റിയിട്ട് ഇതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒക്കെ സെറ്റ് ചെയ്യണം. മനുവിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു.
എനിക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യണം, എനിക്കൊന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യണം.
അവിടെ സെറ്റല്ലേ? ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പോൾ ആ വെയിൽ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ വെയിലൊന്നുമില്ല. അപ്പം അത്രയൊക്കെ ഉള്ളു. ഒരു ബബ്ബായി പറഞ്ഞേരേ.
ആണോ?
ആ
അപ്പം ഇന്നത്തെ വീഡിയോ മൈൻഡ് ചെയ്യാന്ന് മനീഷ് പറയുന്നു. എനിക്ക് നമ്മൾ എപ്പോഴും ബാക്ക് ക്യാമറ ആണ് കൂടുതലിഷ്ടം. നമ്മൾ ഫ്രണ്ട് ക്യാമറ ആദ്യമായിട്ടാണ് ഞാൻ.
അതെ അതെ.
അതുകൊണ്ട് എനിക്കിത് എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് അറിയത്തില്ല.
ആ, അതൊക്കെ ശരിയാക്കി തരാം.
മനീഷാണ്.
ജോൺസൺ മാഷൊക്കെ ഇത് ഒന്നും അറിയാതെ വന്ന ജോൺസൺ മാഷൊക്കെ പിന്നെ ഭയങ്കര സംസാരമായി.
അതെ,
അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും മനുവും കൂടെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ ചന്ദന തന്നത്തിരിക്കുന്നു
ചായപ്പൊടി.
ചായപ്പൊടിയുമായിട്ട് ആന്ധ്രാപ്രദേശിലോട്ട് പോകുന്ന വീഡിയോ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ നമ്മളിനി ഡെയിലി വീഡിയോ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഓക്കെ, രാത്രി 7:30 കാണാം കേട്ടോ. ബൈ.